അന്താരാഷ്ട്ര യാത്രകൾക്ക് അടിസ്ഥാനപരമായ തിരിച്ചറിയൽ രേഖയാണ് പാസ്പോർട്ട്. എല്ലാ രാജ്യക്കാർക്കും പാസ്പോർട്ട് ഉണ്ട്. ഇന്ത്യൻ പാസ്പോർട്ടുകളെല്ലാം ഒരുപോലെ അല്ലെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിൽ 4 നിറത്തിലുള്ള പാസ്പോർട്ടുകളാണ് നൽകുന്നത്. നീല, വെള്ള, ചുവപ്പ്, ഓറഞ്ച് എന്നീ നിറത്തിലാണ് ഇവയുള്ളത്. ഒറ്റ നോട്ടത്തിൽ തന്നെ യാത്രക്കാരെ തിരിച്ചറിയാൻ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരെ ഈ വർണ്ണ സംവിധാനം സഹായിക്കുന്നു. പാസ്പോർട്ട് നിയമം 1967 പ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ് ഇന്ത്യൻ പാസ്പോർട്ട് സംവിധാനം പ്രവർത്തിക്കുന്നത്. ബയോമെട്രിക് ചിപ്പുകളോടുകൂടിയ ഈ പാസ്പോർട്ടുകൾ അടുത്തിടെ അവതരിപ്പിച്ചത് വിദേശ യാത്രകൾ കൂടുതൽ വേഗത്തിലും സുരക്ഷിതമായും സൗകര്യപ്രദമായും പൂർത്തിയാക്കാൻ ഇന്ത്യൻ പൗരന്മാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. 4 പാസ്പോർട്ട് നിറങ്ങളും അവയുടെ അർത്ഥവും എന്തെന്ന് നോക്കാം. നീല. ഇന്ത്യയിൽ ഏറ്റവും വ്യാപകമായി കൈവശം വയ്ക്കുന്ന പാസ്പോർട്ടുകളാണ് നീല പാസ്പോർട്ടുകൾ. ഇത് ഔദ്യോഗികമായി ഓർഡിനറി പാസ്പോർട്ട് എന്നറിയപ്പെടുന്നു. വ്യക്തിപരമായ യാത്രകൾ, വിദ്യാഭ്യാസം, ബിസിനസ് അല്ലെങ്കിൽ വിനോദയാത്രകൾ എന്നിവയ്ക്കാണ് ഈ പാസ്പോർട്ടുകൾ ഉപയോഗിക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ബയോമെട്രിക് ചിപ്പ് ഉൾച്ചേർത്ത പാസ്പോർട്ടായും ഇത് ഇപ്പോൾ ലഭ്യമാണ്. നീല പാസ്പോർട്ടിനായി അപേക്ഷിക്കുന്ന പൗരന്മാർ ജനന സർട്ടിഫിക്കറ്റ്, സാധുവായ ഫോട്ടോ, ID, താമസരേഖ, കൂടാതെ ദേശീയതയുടെ തെളിവ് എന്നിവ നൽകണം. 2. വെള്ള. സർക്കാർ ഉദ്യോഗസ്ഥർക്കായി. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, സിവിൽ സർവീസ് ജീവനക്കാർ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർക്ക് മാത്രമായാണ് വെള്ള പാസ്പോർട്ട്. ഈ നിറം അവരുടെ ഔദ്യോഗിക പദവിയെ സൂചിപ്പിക്കുകയും ഇമിഗ്രേഷൻ കൗണ്ടറുകളിൽ ചില പ്രത്യേക പരിഗണനകൾ നൽകുകയും ചെയ്യാം. ഈ പാസ്പോർട്ടിനും കൃത്രിമം തടയാൻ RFID chip ഉള്ള സുരക്ഷിതമായ ഇ പാസ്പോർട്ട് രൂപമുണ്ട്. വെള്ള പാസ്പോർട്ട് ലഭിക്കുന്നതിനുള്ള നടപടിക്രമം കൂടുതൽ കർശനമാണ്. അപേക്ഷകർ സർക്കാർ ID, അവരുടെ വകുപ്പിൽ നിന്നുള്ള ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ്, ഔദ്യോഗിക ഫോർവേഡിംഗ് ലെറ്റർ, കൂടാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ക്ലിയറൻസ് എന്നിവ ഹാജരാക്കണം. അടുത്തത് ചുവപ്പ്. നയതന്ത്ര പദവി. നയതന്ത്രജ്ഞർ, മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്കായി നീക്കിവെച്ചിട്ടുള്ള പാസ്പോർട്ടാണ് ചുവപ്പ് അല്ലെങ്കിൽ മെറൂൺ നിറത്തിലുള്ള പാസ്പോർട്ട്. ഈ പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് നയതന്ത്രപരമായ പ്രത്യേക പരിഗണനകൾ ലഭിക്കും. കൂടാതെ വേഗത്തിലുള്ള വിസ നടപടികളും നിരവധി രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശിക്കാനുള്ള സൗകര്യവും ഇവർക്ക് ലഭിക്കാറുണ്ട്. ഈ പാസ്പോർട്ടുകളും ഈ പാസ്പോർട്ട് ഫോർമാറ്റിൽ ലഭിക്കുന്നുണ്ട്. ഔദ്യോഗിക ID, duty സർട്ടിഫിക്കറ്റുകൾ, PMO clearance എന്നിവയുൾപ്പെടെ കർശനമായ പരിശോധനകൾക്ക് ശേഷമാണ് നയതന്ത്ര പാസ്പോർട്ടിനുള്ള അപേക്ഷകൾ പരിഗണിക്കുന്നത്. അടുത്തത് orange ECR passport. Orange passport issue ചെയ്യുന്നത് ഇമിഗ്രേഷൻ ചെക്ക് ആവശ്യമുള്ള പൗരന്മാർക്കാണ്. സാധാരണയായി ഒരു നിശ്ചിത തലത്തിലുള്ള വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്ത വ്യക്തികളോ അല്ലെങ്കിൽ അധിക ക്ലിയറൻസ് ആവശ്യമായ ജോലിക്കായി പ്രത്യേക രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവരോ ആണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. വിദേശ യാത്രകൾക്ക് മുമ്പ് ഉടമ അധിക ഇമിഗ്രേഷൻ നടപടികൾക്ക് വിധേയനാകണം എന്ന് ഓറഞ്ച് പാസ്പോർട്ട് സൂചിപ്പിക്കുന്നു.